എമിറേറ്റ്സ് പാലസ് ഹോട്ടലിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ് ഇത്. ഇവിടെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, ഇവിടെ ആർക്ക് വേണമെങ്കിലും വരാം. താമസിക്കുന്നവർക്ക് മാത്രമല്ല സന്ദർശകർക്കും ഇവിടെ വരാനുള്ള സൗകര്യമുണ്ട്, അനുവാദമുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ഹോട്ടലുകളിൽ ഒന്നായ ഇവിടെ 92 റൂമുകളാണുള്ളത്. അതുകൂടാതെ 22 സ്യൂട്ടുകളുമുണ്ട്. അതിൻ്റെയൊക്കെ വാടക അത് എത്രത്തോളം എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. സാധാരണ നിലയിൽ ഏതാണ്ട് 2500 ദിർഹവും അതിനു മുകളിലുമാണ് ഇവിടുത്തെ ഹോട്ടലിൻ്റെ റൂം വാടക ഒരു ദിവസത്തേക്ക്. അത് വീക്കെൻഡ് ആകുമ്പോഴേക്ക് 4500 ദിർഹത്തിന് മുകളിലേക്ക് പോകും. 22 സ്യൂട്ടുകളാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞല്ലോ. ആ സ്യൂട്ടുകൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. ആ സ്യൂട്ടുകളിലുള്ള ഓരോ സാധനങ്ങളും അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും അത് സ്വർണം കൊണ്ടടക്കം ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വർണം, മാർബിൾ, അതുപോലുള്ള ഏറ്റവും വില കൂടിയ വസ്തുക്കളാണ് ആ സ്യൂട്ടുകളിലൊക്കെ തന്നെ ഉള്ളത്. മാത്രമല്ല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് സംഗീതം ആസ്വദിക്കാൻ കഴിയും. എപ്പോഴും ഒരു പിയാനോയുടെ ശബ്ദം നമ്മളിങ്ങനെ കേൾക്കും. അത് ലൈവ് പിയാനോ ആണ് അവിടെ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലേക്കും നമ്മൾ നടക്കുമ്പോൾ ഒരു സ്വർഗീയ അനുഭവം, അതാണ് ഈ ഹോട്ടൽ നമുക്ക് സമ്മാനിക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷം. ഇതൊരു റെസ്റ്റോറൻറ്റ്. ഇതുപോലുള്ള 12 റെസ്റ്റോറൻറ്റുകളും കഫേകളുമുണ്ട് എമിറേറ്റ്സ് പാലസ് ഹോട്ടലിൽ. അവയെല്ലാം ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള രുചികൾ നമ്മളോട് പങ്കുവയ്ക്കും. 2005 Emirates Palace Hotel നിർമ്മിക്കുന്നത്. UAE പ്രസിഡന്റിൻ്റെ അതിഥികൾക്ക് താമസിക്കാനുള്ള ഒരിടം, ആ രീതിയിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണവും ആ രീതിയിൽ തന്നെയാണ് ഇത് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ നടത്തിപ്പ് ചുമതലയൊക്കെ മറ്റ് പല ഘട്ടങ്ങളിലായിട്ട് പല ഏജൻസികൾക്കോ അല്ലെങ്കിൽ ഹോട്ടൽ ശൃംഖലകൾക്കോ ഒക്കെ കൈമാറിയിട്ടുണ്ട്. 1.3 കിലോമീറ്ററോളം നീളമുള്ള ഒരു സ്വകാര്യ ബീച്ച്, അത് ഇതിൻ്റെ ഈ ഹോട്ടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ ഹോട്ടലിൻ്റെ നിർമ്മാണ ചെലവ് ഏതാണ്ട് $3 ബില്യൺ. 3 ബില്യൺ ചെലവിലാണ് ഹോട്ടൽ നിർമ്മിച്ചിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയ ഹോട്ടലുകളിൽ ഒന്നാണ് ഇത്. ഏതാണ്ട് 100 ഹെക്ടറിലധികം സ്ഥലത്താണ് ഹോട്ടലും അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ വ്യാപിച്ച് കിടക്കുന്നത്. 114 താഴികക്കുടങ്ങളാണ് ഈ ഹോട്ടലിനുള്ളത്. ഏതാണ്ട് 1002 തൂണുകളുണ്ട്. സ്വർണം, മാർബിൾ ഇതൊക്കെ കൊണ്ടാണ് ഹോട്ടലിലെ പല സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്.
ആഡംബരത്തിന്റെ അവസാന വാക്കാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. 2 ഹെലികോപ്റ്ററുകൾക്ക് പറന്നിറങ്ങാനുള്ള ലാൻഡിംഗ് സൗകര്യമുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ 22 റെസ്റ്റോറൻറ്റുകളും അല്ലെങ്കിൽ കഫേകളുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് സ്പാ സൗകര്യം. 2 സ്പാ ഉണ്ട്. അതുകൂടാതെ 40 മീറ്റിംഗ് റൂമുകളുമുണ്ട്. ഒരു വാരാന്ത്യം ആഘോഷിക്കാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി കുറച്ച് സമയം ചെലവിടാനും അബുദാബിയിലെത്തിയാൽ ഇവിടെ വരണം. Emirates Palace Hotel രാജകീയമായ അത്യാഡംബര സൗകര്യങ്ങളുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. സ്വർണം കൊണ്ടുള്ള തൂണുകളും ലോകത്തിലെ ഏറ്റവും വിലയേറിയ മാർബിൾ അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് ഒരുക്കിയിട്ടുള്ളതാണ് ഈ കൊട്ടാര സദൃശ്യമായിട്ടുള്ള പഞ്ചനക്ഷത്ര ഹോട്ടൽ. ഇവിടെയുള്ള പ്രവേശനം അല്ലെങ്കിൽ ഇത് കാണാനുള്ള പ്രവേശനം അത് തീർത്തും സൗജന്യമാണ്. ഹോട്ടലിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് നമുക്ക് പ്രവേശിക്കാൻ അനുമതിയുള്ളത്. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള പ്രവേശനാനുമതി ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഹോട്ടലിൽ അതിഥികളായി എത്തുന്ന റെസ്റ്റോറൻറ്റുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെയാണ്. ഈ ഗ്രൗണ്ട് ഫ്ലോറിലെത്തിയാൽ ഇവിടെയുള്ള ഏറ്റവും ആഡംബരപൂർണ്ണമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ആസ്വദിക്കാം. ഭരണാധികാരികളുടെ ചിത്രങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ഈ ഹോട്ടലിൻ്റെ തന്നെ ചിത്രമുണ്ട്. അതിനുമപ്പുറത്തേക്ക് അബുദാബിയുടെ പാരമ്പര്യം, രാജ്യത്തിൻ്റെ സമൃദ്ധി, ഇതൊക്കെ വ്യക്തമാക്കുന്ന നിരവധി കാഴ്ചകളുണ്ട്.